ഹായ് കൂട്ടുകാരെ, കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വന്നിട്ട് മഴയൊക്കെ ആയത് കാരണം പൂക്കളെല്ലാം ഇതളുകളൊക്കെ കൊഴിഞ്ഞു നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇല്ലാതിരുന്നത്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിനു മുമ്പ് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആ സുന്ദരി ഏതാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഗോരപ്പിൻ. ഇവളുടെ ട്യൂബർ വെച്ചതിന് ശേഷം ഒരു 45 ദിവസത്തോളം ഞാൻ കാത്തിരുന്നു ഒരു ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. ആദ്യം ട്യൂബർ വെച്ച് ബഡ്ഡുകളൊന്നും വരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ കുറേ ലീഫുകളൊക്കെ വന്നതിന് ശേഷം വീണ്ടും NPK വെച്ച് കൊടുത്തു. അതിന് ശേഷമാണ് ഇതെൻ്റെ ആദ്യത്തെ ഫ്ലവറാണ്. പക്ഷേ കുറേ താമസം നേരിടേണ്ടി വന്നെങ്കിലും ശരി തന്നെ നല്ല വലിപ്പത്തിലുള്ളൊരു ഫ്ലവറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മാണ് ഇതിനുള്ളത്. ഇപ്പം ഇത് രണ്ടാമത്തെ ബഡ് വന്നു കഴിഞ്ഞു. അടുത്ത ബഡ്ഡുകളൊന്നും തന്നെ കാണുന്നില്ല. എങ്കിലും വരുമെന്നുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇവൾക്ക് ഒത്തിരി തിക്കായിട്ടുള്ള പെറ്റൽസ് ഒന്നും ഇല്ലെങ്കിലും ശരി തന്നെ വളരെ വലിയ പെറ്റൽസാണ് ഇവൾക്കുള്ളത്. ഒരു 3 കളർ ഷെയ്ഡുകളിലാണ് ഇവളെ നമ്മൾ കാണുന്നത്. നോക്കിക്കേ, ഒരു ലൈറ്റ് പിങ്ക്, സ്റ്റാർട്ടിങ് ഒരു ലൈറ്റ് പിങ്ക്, അതിന് ശേഷം മിഡിലായിട്ട് നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. അതിൻ്റെ ലിപ്പിലായിട്ട് നോക്കിക്കേ ഒരു ഗ്രീൻ കളറും കാണപ്പെടുന്നു. ഇതാ നോക്കിക്കേ, എത്ര സുന്ദരിയാണെന്ന് നോക്കിക്കേ. ഈ സീഡ് പോട്ട് നോക്കിക്കേ, നല്ല ഗ്രീൻ കളറാണ്. ഗ്രീനും ഒരു യെല്ലോ ഷെയ്ഡും കൂടെ ചേർന്ന് വരുന്ന ഒരു കളറാണ് ഇവയ്ക്കുള്ളത്. ഈ സീഡ് പോട്ടിന് ചുറ്റും കാണപ്പെടുന്ന ഈ ഫെതേഴ്സ് പോലുള്ള ഈ വൈറ്റ് കളർ അവളെ അതിമനോഹരിയാക്കുന്നു. എൻ്റെ സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയായ ഗോരപ്പിനെ എല്ലാവരും പരിചയപ്പെട്ടല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കാം. ആദ്യം ഞാൻ 2 ട്യൂബർ വാങ്ങി വെച്ചെങ്കിലും ആദ്യത്തെ എൻ്റെ 2 ട്യൂബർ വാങ്ങി വെച്ച് അത് ഫെയിലായിപ്പോയി. പക്ഷേ എങ്കിലും എനിക്കതിനകത്ത് വിഷമം തോന്നിയില്ല. ഞാൻ പിന്നീട് വീണ്ടും വീണ്ടും ട്യൂബേഴ്സ് വാങ്ങിച്ച് പിന്നീട് അത് നടുന്ന വിധമെല്ലാം ഞാൻ നോക്കി പഠിച്ചതിന് ശേഷം വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ വരികയും ചെയ്തു. അങ്ങനെ തുടങ്ങിയത് ഇപ്പോൾ 54 വെറൈറ്റിയോളം എത്തിയിട്ടുണ്ട്. എനിക്കൊരു 100 എണ്ണം ആക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ എന്നെ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. Bye bye.